രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പരിസ്ഥിതി ദിനാഘോഷം പ്രാർത്ഥനയോടെ ആരംഭിച്ചു. ഞങ്ങളുടെ എച്ച് എം രേഖ ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികളോട് പറയുകയും അവർക്ക് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുകയും ചെയ്തു. തുടർന്ന് മൂന്ന് ഏഴാം ക്ലാസ്സിലെ കുട്ടികളായ സഫറും അതേപോലെ മിൻഹയും വൃക്ഷത്തൈ നൽകിക്കൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി. പിന്നീട് ബിന്ദു ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികളെ അറിയിക്കുകയും പരിസ്ഥിതി ഗാനം പാടുകയും അത് കുട്ടികൾ ഏറ്റുപാടുകയും ഉണ്ടായി. തുടർന്ന് ഏഴ് എയിലെ ആരാധ്യ പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഏഴ് ബിയിലെ സഫ്വാൻ പരിസ്ഥിതി പ്രതിജ്ഞ പറയുകയും കുട്ടികൾ അത് ഏറ്റുചൊല്ലുകയും ചെയ്തു. അടുത്തതായി ജോസ് മാഷ് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തി. ജോസ് മാഷ് കുട്ടികൾക്ക് വിവിധ തരം പരീക്ഷണങ്ങളിലൂടെ മലിനജലവും ശുദ്ധജലവും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു കൊടുക്കുകയും കിണർ റീചാർജിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞു തരികയും ചെയ്തു. നമ്മുടെ ലോകത്ത് നടക്കുന്ന വിവിധ തരം പരിസ്ഥിതി ചൂഷണങ്ങളെ പറ്റിയും പവർ പോയിന്റിലൂടെ കാണിച്ചു തരുകയും അത് കുട്ടികളെ ബോധവാന്മാരാക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാ ക്ലാസ്സിലെ കുട്ടികളും പോസ്റ്റർ നിർമ്മാണം നടത്തുകയും അത് ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് യു പി തലത്തിലും എൽ പി തലത്തിലും ക്വിസ് മത്സരങ്ങൾ നടത്തുകയും യു പി തലത്തിൽ ആറ് ബിയിലെ ഹിത ഫാത്തിമ ഒന്നാം സ്ഥാനത്തും ഏഴ് എയിലെ ആരാധ്യ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. തുടർന്ന് കുട്ടികൾ വീട്ടിലെത്തി വൃക്ഷത്തൈ നടുന്ന ചിത്രങ്ങൾ ഗ്രൂപ്പ് ഇട്ടു.